വ്യാപാരി സമൂഹം ജീവകാരുണ്യ മേഖലയിൽ അനുകരണീയമായ മാതൃകയാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ എട്ടാം ഘട്ട കുടുംബ സഹായ വിതരണ സമ്മേളനം നെടുമൺകാവിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു മാത്രമല്ല, സമൂഹത്തിന്റെ പൊതുവായ ആവശ്യങ്ങളിൽ മറ്റാരേക്കാളും ഏറ്റവും ശക്തമായ സാന്നിധ്യമായി വ്യാപാരി സമൂഹം മാറുന്നത് സംസ്ഥാനത്ത് മറ്റ് സംഘടനകൾക്ക് അനുകരണീയമായ മാതൃകയാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. വയനാട് ദുരന്തത്തിലും കോവിഡ് പ്രളയകാലത്തും മറ്റും ഈ കാരുണ്യ സാന്നിധ്യം നാം കണ്ടതാണ്. സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ എട്ടാം ഘട്ട കുടുംബ സഹായ വിതരണ സമ്മേളനം നെടുമൺകാവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യാപാരി സമൂഹവുമായി നികുതിയുടെ കാര്യത്തിലൊക്കെയാണല്ലോ പലപ്പോഴും നമുക്ക് സർക്കാരും ഡിപ്പാർട്ട്മെന്റും ഒക്കെ ആയിട്ടുള്ള ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവുക. പക്ഷെ നികുതി ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച് സർക്കാരിലേക്ക് തരേണ്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടനിലക്കാരാണ് ഈ വ്യാപാരികളാണ്. വ്യാപാരികൾ വിൽക്കുന്ന ഓരോ സാധനത്തിനും 5 ശതമാനവും 12 ശതമാനവും 18 ശതമാനവും 28 ശതമാനവും നികുതി നിരക്കുള്ളതുണ്ട്. 1 ശതമാനമുള്ള അപൂർവം ചില കാര്യങ്ങളുമുണ്ട്. ആ നികുതി നിരക്കിൽ പണം വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ GST നിയമം അനുസരിച്ച് അതിന് നേരെ പകുതി കേന്ദ്ര ഗവൺമെന്റിലേക്കും നേരെ പകുതി സംസ്ഥാന ഗവൺമെന്റുകളിലേക്കുമാണ് പോകുന്നത്. ഇതാണ് നികുതിയുടെ നിരക്ക്.
മരണമടഞ്ഞ അഞ്ച് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതമുള്ള കുടുംബ സഹായ വിതരണം മാവേലിക്കര പാർലമെന്റ് അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി നിർവഹിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം ആമുഖ പ്രഭാഷണം നടത്തി. കുടുംബസുരക്ഷാ പദ്ധതിയുടെ എട്ടാം ഘട്ടത്തിൽ അഞ്ച് കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. ആകെ 4 കോടി രൂപയാണ് ജില്ലയിലെ മരണമടഞ്ഞ 40 വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് സ്നേഹസ്പർശം പരസ്പര സഹായ ജീവകാരുണ്യ പദ്ധതിയിലൂടെ ഇതിനോടകം വിതരണം ചെയ്തത്. യൂണിറ്റ് ട്രഷറർ കെ കൃഷ്ണദാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Unit general secretary V Vijayan, unit president B Unnikrishna Pillai, കൊല്ലം ജില്ലാ treasurer S Kabir, Kottarakkara block panchayat president A Abhilash, Karipra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സുവിത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു ഓമനക്കുട്ടൻ, ടി എസ് ഓമനക്കുട്ടൻ പിള്ള, ആർ സുനിതാകുമാരി, ജി തിലകൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.